എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ചെടികൾക്ക് മൂന്ന് ഗുണങ്ങൾ കിട്ടുന്നൊരു വളം തയ്യാറാക്കുന്ന വിധമാണ്. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് ദിവസം മുമ്പ് നമ്മളിത് പുളിപ്പിക്കാൻ വെച്ചതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് കറ്റാർ വാഴ അരിഞ്ഞ് വെള്ളത്തിലിട്ട് നമ്മൾ മുൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു മൂന്ന് ദിവസം വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നല്ല ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ സവാളയും വെളുത്തുള്ളിയുടെ തോലും ഒരു സ്പൂൺ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടച്ചു വെച്ചിരുന്നതാണ്. ഇത് വെയിൽ കുറഞ്ഞ അന്തരീക്ഷത്തിലാണ് വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ മൂന്ന് ദിവസം വെച്ച് നല്ല രീതിക്കൊന്ന് പുളിപ്പിച്ചെടുത്തതാണ് ഇത് രണ്ട് ഐറ്റവും. അപ്പോൾ ഇത് രണ്ടും കൂടി അര ലിറ്റർ അര ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ആദ്യം ഒന്ന് അരിച്ചെടുക്കുക. മൂന്ന് ഗുണങ്ങളാണ് നമുക്ക്. ഇലകൾക്ക് നല്ല തിളക്കവും ഇലകൾ കുരുടിപ്പ് മാറുവാനും കൂടാതെ തന്നെ നല്ല കായ്ഫലം കിട്ടുവാനും നല്ല പൂക്കൾ കിട്ടുവാനും വരുന്ന മൊട്ടുകൾ കൊഴിഞ്ഞു പോകാതിരിക്കുവാനും ഒക്കെ വളരെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും വളരെ ഫലപ്രദമാണിത്. അപ്പോൾ ആദ്യം ഇതൊന്ന് അരിച്ചെടുക്കുക. വെളുത്തുള്ളിയും സവാളയും തേയിലക്കൊത്തും പുളിപ്പിച്ച് നമ്മൾ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറ്റാർവാഴ കൂടി നമ്മളൊന്ന് അരിച്ചെടുക്കുക. കറ്റാർവാഴയും നമ്മളതുപോലെ ആ പാത്രത്തിൽ ഇപ്പോൾ രണ്ടും കൂടി നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു ലിറ്റർ ആയിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അര അരമണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഒരു ലിറ്റർ വെള്ളവും കൂടി ഒന്ന് ആഡ് ചെയ്യുക. നമ്മളിപ്പം രണ്ടും മൂന്നും തയ്യാറാക്കിയപ്പോൾ ഒരു ലിറ്റർ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ലിറ്റർ വെള്ളം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നമ്മൾ അര ലിറ്റർ അര ലിറ്റർ തയ്യാറാക്കി രണ്ട് ഒരുമിച്ച് അരിച്ചെടുത്ത് ഒരു ലിറ്റർ ആക്കി. ഇനി നമുക്ക് ഒരു ലിറ്റർ കൂടെ വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, മൂട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പം ഈർപ്പം കുറഞ്ഞ സമയത്ത് ഒഴിച്ച് കൊടുക്കാം മൂട്ടിൽ. അപ്പം നിങ്ങൾക്ക് അളവ് എത്ര വേണോ കൂട്ടിയെടുക്കാം. നമ്മൾ അര ലിറ്ററിൻ്റെ അളവ് ചെയ്ത് അത് ഒരു ലിറ്ററാക്കി പിന്നെ അത് രണ്ട് ലിറ്റർ ആക്കുന്ന അളവാണ് പറഞ്ഞത്. മൂന്ന് ഗുണങ്ങളാണ്: നല്ല തിളക്കമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ, നല്ല പൂക്കൾ, നല്ല കായ്കൾ. വന്ന പൂക്കളും മുകുളങ്ങളും ഒന്നും കൊഴിഞ്ഞു പോകത്തില്ല. വളരെ ഫലപ്രദമാണ്. ഇതുപോലെ വെളുത്തുള്ളിയും സവാളയൊക്കെ നമ്മളെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.